എനിക്ക് കൂട്ട് വിളിച്ച് വന്ന ആളാണ് ലക്കി. അവിടെ നിൽക്ക് നിൽക്ക് നിൽക്ക്, അങ്ങോട്ട് കയറി പോണ്ട, പൊക്കത്തേക്ക് കയറി പോണ്ട കേട്ടാ. ലക്കി പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങില്ല കേട്ടാ. ഞങ്ങളാരെങ്കിലും വന്നാൽ മാത്രമേ ലക്കിയും വരുള്ളൂ. വാ വാ, അങ്ങോട്ട് അമ്മ അമ്മ അങ്ങോട്ട് പോണില്ലേ, ഇങ്ങോട്ട് പോരേ, വാ ഇങ്ങോട്ട് വാ, പുറത്തേക്കൊന്നും പോണ്ട. ലക്കി ലക്കി ഇങ്ങോട്ട് പോരെ, വാ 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 ലക്കി ലക്കി മോൻ, വണ്ടികൾ വരും, വാ ഇങ്ങോട്ട് പോരെ, വാ നമുക്ക് വീട്ടിൽ പോവാം. ഞാൻ ഒരു ആടലോടകത്തിന്റെ ഇല തപ്പി വന്നതാട്ടോ, അപ്പോൾ കൂടെ പോന്നു അവൻ. വാ വാ, എന്തിട്ടാണാവോ മണത്ത് നടക്കണത്, കാര്യമായിട്ട് മണപ്പിച്ച് നടക്കണ്ട്. കാര്യമായിട്ടുള്ള അന്വേഷണത്തിലാട്ടെ. എന്തിട്ടാ ലക്കി ഇങ്ങനെ മണപ്പിച്ച് നടക്കണേ? ലക്കി ലക്കി അങ്ങടൊന്നും പോണ്ടാട്ടാ, ഞാൻ അങ്ങോട്ട് വരണില്ല, ഞാൻ ദേ ഇവിടെ നിൽക്കണുള്ളൂ, ഇവിടം വരെ ഉള്ളൂ. ഇപ്പം ഇങ്ങോട്ട് പൊക്കത്തേക്കൊന്നും അങ്ങനെ അധികം വരാറില്ല കേട്ടോ അവൻ. അഴിച്ചു വിട്ടാൽ എപ്പോഴും ഞങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്ത് മാത്രമേ നിൽക്കുള്ളൂ. ഇപ്പം ഞാൻ ദേ ഇവിടെ നിൽക്കണ ധൈര്യത്തിലാണ് ഈ കനാലിൽ അന്വേഷിച്ച് നടക്കണത്. ഇതൊരു കനാലാണ്, താഴെ വേനൽക്കാലത്തൊക്കെ നല്ല പോലെ വെള്ളം ഉണ്ടാവും ഇതിൽ. ലക്കി ഞാൻ പോണ്, ഞാൻ പോണ്, ദേ ഞാൻ പോണ്. ലക്കി ഡാ ഞാൻ പോണട്ടാ. ആ നീ അവിടെ അങ്ങോട്ട് പൊക്കോ. കണ്ടാ മൈൻഡ് ചെയ്യാണ്ട് അവിടെ നോക്കിക്കാ. ലക്കി ഞാൻ പോണേ. ആ നീ അവിടെ ഒറ്റയ്ക്ക് നിന്നോ, ഒറ്റയ്ക്ക് നിന്നോട്ടെ, ഞാൻ പോവാ. പുറം ലോകം കണ്ടപ്പോൾ ലക്കിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. പോണ പോക്കൊക്കെ. ഞാൻ നിന്നെ ഞാൻ അവിടെ നിൽക്കും, ഞാൻ പോകുമ്പോൾ വീണ്ടും പോകും. ഇവിടെയൊക്കെ ഇങ്ങനെ നിറയെ കുറുക്കന്മാർ നടക്കണ്ട, അതിന്റെ മണം അങ്ങനെ ഉണ്ടാവും. അതാണ് ഇങ്ങനെ പോണോടത്തൊക്കെ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് നടക്കുക. ആദ്യമായിട്ടാണ് ട്ടോ ലക്കി ഇവിടേക്കൊക്കെ വരണത്. ലക്കിനെ ഞങ്ങൾ അങ്ങനെ പുറത്തേക്കൊന്നും കൊണ്ടുവരാറില്ല, ഞങ്ങളുടെ വീടിന് ചുറ്റും തന്നെ നടക്കുള്ളൂ.
എന്താ മുന്നേക്ക് പോണ കണ്ടു കഴിഞ്ഞാൽ എല്ലാം അറിയാവുന്ന ആളെപ്പോലെ പോണത്. എനിക്ക് ഒരു ബൈക്കാരൻ പോയപ്പോൾ അതിൻ്റെ പുറക്കെ വെച്ച് പിടിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. കഫക്കെട്ട്, നല്ല കഫക്കെട്ടപ്പം മാറാനായിട്ട് ഈ ആടലോടകത്തിൻ്റെ ഇല നല്ലതാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പൊക്കത്തൊരു വീട്ടിൽ ഈ ഇങ്ങനെ ഇലയുണ്ട് വേലിക്കലൊക്കെ. അപ്പം എനിക്കിത് കണ്ടാൽ അത്ര അറിയില്ല കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് പൊട്ടിക്കാമെന്ന് ചോദിച്ചിട്ടാണ് പോയത്. എല്ലായിടത്തേക്കും ചൂട്ടുകാട്ടി ഇതേ പോണോക്കി. ഞാൻ വരണിണ്ടാവോ ഇല്ലേന്ന് ഇടയ്ക്ക് തിരിഞ്ഞ് നോക്കണുണ്ട്. ദൈവമേ, ഇവനെ കണ്ടിട്ടാണാവോ എവിടെ നിന്നെങ്ങാണ്ട് രണ്ട് പട്ടികളോ. എൻ്റെ മോനെ വാ, നമുക്ക് പോവാ. ശ്ശെ, എൻ്റെ പൊന്നോ, രണ്ട് പട്ടികൾ. ഇതൊക്കെ എവിടത്തേണാവോ. ലക്കി വാ, നമുക്ക് പോവട്ടാ. മോൻ പോണ്ട, അവരുടെ അടുത്തേക്ക് പോണ്ട. ഡാ ഡാ ഡാ. എൻ്റെ ദൈവമേ, അവറ്റിങ്ങളുടെ പുറകെ കിടന്നോട്. വാ വാ ലക്കി, വാ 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 വാ, പോ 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 വാ. രണ്ടുപേരും കൂടി പോരി നിൽക്കാൻ കണ്ട. ലക്കി മോൻ ഇങ്ങോട്ട് പോര് വാ, അമ്മേടെ മോൻ ഇങ്ങോട്ട് പോര് വാ വാ. ഡാ ഡാ ലക്കി ലക്കി. ശ്ശെ, എൻ്റെ ദൈവമേ, എൻ്റെ അമ്മ വേറെയും ഉണ്ട് അവിടെ. വാ അമ്മയുടെ മോനെ, ഓടിക്കോ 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 ഓടിക്കോ. എൻ്റെ ദൈവം, എൻ്റെ അതോടി എടുത്തുറ മോനെ ഓടിക്കോ. അമ്മേനെ പൊക്കോ പൊക്കോ. വേണ്ട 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 വേണ്ട. ദേ ഞാൻ ഓടണം, ഞാൻ ഓടണം, വാ. ഷൂ, എൻ്റെ അമ്മ ഓടണം ഓടണം നോക്കി. ഓടിക്കോ ഓടിക്കോ, നമുക്ക് വീട്ടിൽ പോവാ. ഓടിപ്പോക്കോ ഓടിപ്പോക്കോ ഓടിപ്പോക്കോ, അമ്മേൻ്റെ മുത്ത് വീട്ടിൽ പോക്കോ. എൻ്റെ ദൈവം, എവിടെ നിന്ന് വന്നിട്ടാണോ? അത് ഓടി വീട്ടിലേക്ക് എടുത്തൂറൻ. എങ്ങടാ തുള്ളി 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 പൊക്കോ പൊക്കോ, തുള്ളി തുള്ളി പറഞ്ഞോക്കി. വേണ്ടാട്ടാ, ഇനി അങ്ങോട്ട് പോണ്ടട്ടാ, ഞാൻ ഇല്ല. ലക്കേ വാ, അങ്ങോട്ട് പോരെ, വാ വാ. ഓ, പോണ പോക്കണ്ട ഇനി ഒരു ധൈര്യശാലി. ഡാ ലക്കിയേ, ദേ ഇനി ഞാൻ വരില്ല കേട്ടാ, വേണേ ഇങ്ങോട്ട് പോരെ. ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഷോ കാണിച്ചു കിടക്ക. വേണ്ടട്ടാ, അധികം ഷോ വേണ്ടട്ടാ. രണ്ട് പട്ടികളുണ്ട്, ഇങ്ങോട്ട് പോരെ വാ. ഡാ ഡാ ലക്കി ഡാ, ഞാൻ നിന്നെ അകത്താക്കി വാളടക്കൂട്ടാ, ഇങ്ങോട്ട് പോരെ. ആ ആ, എവിടെ നിന്നോ എവിടെ നിന്നോ. വേണ്ടട്ടാ, അമ്മേൻ്റെ മോനെ അവർ ഉപദ്രവിക്കും. അമ്മയുടെ മോനൊറ്റയ്ക്ക്, അവർ രണ്ടുപേരുണ്ട്. ഇങ്ങോട്ട് പോരെ.